അപ്പൊ ഫ്രണ്ട്സ്, ഈ ക്ലോസറ്റും അതിന്റെ ഫ്ലഷിങ്ങും സീറ്റ് കവറും കൂടി റേറ്റ് വന്നേക്കണ വെറും 1300. വാഷ് ബേസിനിലേക്ക് വരുമ്പോൾ റേറ്റ് വന്നേക്കണ വെറും 450 രൂപ റേറ്റ് ആണ് വാഷ് ബേസിനൊക്കെ. അപ്പൊ ടാപ്പിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ടാപ്പൊക്കെ റേറ്റ് വന്നേക്കുന്നത് വെറും 150 രൂപ റേറ്റ് മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്. അപ്പൊ ഇതെന്താ വലിയ ഷവറാ?
വലിയ ഷവർ, ഷവർ പാനൽ.
അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനത്തെ ഒരു മിറർ അത്യാവശ്യമാണ്.
ആർകാർ ഷവർ. ഇത് സാൻഡ്വിച്ച് മോഡൽ ക്ലീൻ ചെയ്യപ്പെട്ടു, 190 റുപ്യ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ എന്നുള്ളത് നമ്മുടെ കോയമ്പത്തൂര് തന്നെ നഞ്ചപ്പ റോട്ടിലെ ഭഗവതി ഹാർഡ്വെയർസിലാണ്. അപ്പൊ നമ്മൾ വീട് വെച്ചവരാണെങ്കിലും വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും നമുക്ക് എല്ലാ സാനിറ്ററി ഐറ്റംസും ഇവിടെ വന്നാൽ മതി. നമുക്കെല്ലാം ചെറിയ റേറ്റിൽ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആവശ്യമുള്ള പ്ലംബിംഗ് ഐറ്റംസ്, അതായത് ഇപ്പൊ ഒരു കിണർ കുത്തിയാൽ തന്നെ അതിന് വേണ്ട പ്ലംബിങ് അപ്പം മുതൽ നമുക്ക് സ്റ്റാർട്ട് ആവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും നമുക്ക് അതും വാറന്റിയോടെ തന്നെ നമുക്ക് ചെറിയ റേറ്റ് വാങ്ങിക്കാൻ പറ്റിയാൽ എങ്ങനെ ഇരിക്കും? അങ്ങനെയാണ്. അങ്ങനത്തെ ഒരു ഷോപ്പാണ് കോയമ്പത്തൂര് തന്നെ ഭഗവതി ഹാർഡ്വെയർസ് എന്ന് പറയുന്ന ഈ ഷോപ്പ്. എവിടുന്നാ വരുന്നത്?
പത്തനംതിട്ട.
പത്തനംതിട്ട കോന്നിന്നാണ് വന്നേക്കണത്. അപ്പൊ നമുക്കറിയാലോ എവിടുന്ന് എത്ര ദൂരം ഉണ്ടെന്ന് ആലോചിച്ച് നോക്കല്ലേ. അപ്പൊ ഇവിടെ വന്നിട്ട് എങ്ങനെ, സാറ്റിസ്ഫൈഡ് ആണോ?
ഇവിടെ നല്ല ക്വാളിറ്റി സാധനമാണ് മേടിക്കുന്നത്.
അപ്പൊ എവിടെ പോയാലും മലയാളികൾ ഉണ്ടായിരിക്കുമല്ലേ? ഇപ്പൊ കോയമ്പത്തൂർ വന്നപ്പോഴും മലയാളീസ് ഉണ്ട്. ഇനി നമുക്ക് ഈ ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട്?
என் பேர் சுரேஷ். நான் கணபதியிலேருந்து வருது. நம்ம பிளம்பிங் கடையில் வந்து ரேட்டு கம்மியில இருக்குது, குவாலிட்டியாக இருக்குது. நம்ம கடையில இருந்து பார்த்தீங்கன்னா நல்ல தரமான பொருட்கள் எல்லாமே வச்சுருக்காங்க. எல்லா மெட்டீரியலுமே இங்கே கிடைக்கும் அப்படின்னு.
അപ്പൊ ഞാനും കുറെ കേട്ടിട്ടുണ്ട് കേട്ടോ ഭഗവതി ഹാർഡ്വെയർസിനെ കുറിച്ച്. ഇവിടെ ചെറിയ റേറ്റിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളും ആയിരിക്കും, അതും വാറന്റി ഉൾപ്പെടെയാണെന്നൊക്കെ. അപ്പൊ നമുക്ക് ഇതിനുള്ളിലത്തെ വിശേഷങ്ങളൊക്കെ ഇനി നമുക്ക് കണ്ടറിയാം. അപ്പൊ നമുക്ക് വേണ്ടി പരിചയപ്പെടുത്താനായിട്ട് സാനിറ്ററി വെയർ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ചേട്ടനോട് ചോദിച്ചെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാം. ചേട്ടാ, എത്ര വർഷമായി ഷോപ്പ് തുടങ്ങിയിട്ട്?
ഷോപ്പ് തുടങ്ങിയിട്ട് നമുക്ക് 25 വർഷമായി. ഇപ്പോൾ പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ 25 വർഷമായി, പ്ലംബിംഗ് 10 വർഷമായി.
ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസ് ഉണ്ട്. Closet, wash basin, design wash basin, இந்த gold colour, gold white design, இந்த ഡിസൈൻ എല്ലാം ഉണ്ട്. പിന്നെ wall mixer gold, rose gold, gold kitchen tap, gold rose gold tap, kitchen tap എല്ലാം ഉണ്ട്.
ഓവൽ ഷേപ്പിലും അല്ലേ? Shower.
Shower, shower, health side, all item wholesale.
അതെ, എല്ലാ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ
എല്ലാ ഐറ്റംസ് ഉണ്ട്. പിന്നെ closet, all model ready stock ഉണ്ട്. കളർ കിട്ടും, ഡിസൈൻ കിട്ടും.
അതെ, നമ്മൾ പറയുന്ന ഡിസൈനിൽ ഇവിടെ നമുക്ക് ക്ലോസറ്റിന്റെ ഐറ്റംസ് ആയാലും വാഷ് ബേസിൻ ആയാലും എല്ലാ ഐറ്റംസും ഷവർ ആയാലും. അപ്പൊ കേരളത്തിൽ നിന്നൊക്കെ മലയാളീസ് കൂടുതൽ വരുന്ന ഒരു ഷോപ്പും കൂടാണ് ഇത്. അപ്പൊ ഞാൻ വന്നപ്പോ തന്നെ പത്തനംതിട്ടക്കാരെ ഞാൻ കാണിച്ചില്ലേ, റിവ്യൂ കാണിച്ചില്ലേ. അപ്പൊ കൂടുതൽ ആൾക്കാരും ഭഗവതി ഹാർഡ്വെയർസ് ചോദിച്ചു വരുന്നതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മാക്സിമം കാണാൻ ശ്രമിക്കണേ.
லாங் பாடி டேப்பு 250லேருந்து ஸ்டார்டிங் உண்டு. 250, 280, 300, 320, 350, 390, 450.
ആ റേറ്റ് ഉണ്ടല്ലേ?
ആ റേറ്റ് ഉണ്ട്.
ഇവിടെ കുറെ കളക്ഷൻ ഉണ്ടല്ലേ? ടാപ്പിന്റെ തന്നെ.
കൊറിയ കളക്ഷൻ ഉണ്ട്, കൊറിയ ഡിസൈൻ ഉണ്ട്. ഈ ഡിസൈൻ ഉണ്ട്, കളക്ഷൻ കൊറിയ ഉണ്ട്.
അതിൽ തന്നെ ഡിസൈൻ ആയിട്ടുള്ളതല്ലേ? റോസ് ഗോൾഡ് ഇത്.
റോസ് ഗോൾഡ്. ഈ ടേബിൾ ടോപ്പിന് pillar cock. Table top pillar cock black. ഇതിൽ റോസ് ഗോൾഡ്, ഗോൾഡ് ഇത് കളർ കിട്ടും.
ഹാളിലൊക്കെ വെക്കാൻ പറ്റുന്ന ടാപ്പ്.
ഹാളിന് വെക്കാൻ. ഓക്കെ, ടേബിൾ ടോപ്പിന് പില്ലർ കോക്ക്. ഈ കിട്ടും നിങ്ങൾ 950 രൂപ, 950. കുറഞ്ഞ റേറ്റില് 950.
ചെറിയ റേറ്റ് ആണല്ലോ.
ചെറിയ റേറ്റ്.
പിന്നെ ഇത് ഇച്ചിരി ഭംഗിയായിട്ടുള്ള രണ്ട് കളറാണ്, രണ്ട് ഷെയ്ഡാണ് വന്നേക്കുന്നത്.
രണ്ട് കളർ ഉണ്ട്, രണ്ട് ഷെയ്ഡ് ഉണ്ട്. ഓക്കെ, കുറച്ച് അതിൽ ഹെവി വേണോ? അതിൽ റോസ് ഗോൾഡ്, ഗോൾഡ്.
ഇത് അത്യാവശ്യം വെയിറ്റും ഉണ്ട് അല്ലേ?
ഇത് ഹെവി വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, ബ്രാസ് ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട്.
ഈ ലൈറ്റ് വെയിറ്റ് ഉണ്ട്. ഈ കുറച്ച് ലൈറ്റ് വെയിറ്റ് 950 രൂപ.
ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. അതെ.
ഈ ഒരു നിങ്ങൾക്ക് 1800 രൂപ, 1800, 2200 രൂപ. പിച്ചള, ഫുൾ പിച്ചള, ഗ്യാരണ്ടി.
ഇതൊക്കെ വാറന്റി പ്രൊവൈഡ് ചെയ്യുന്നില്ലേ?
ഗ്യാരണ്ടി ഉണ്ട്. ഇതിൽ ഹെവി ക്വാളിറ്റി ഗ്യാരണ്ടി ഉണ്ട്.
ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ഉണ്ട്.
പിന്നെ അതിന്റെ തന്നെ ചെറിയതും ഉണ്ടല്ലേ?
പിന്നെ ചെറിയ ചെറിയ പില്ലർ കോക്ക്, ചെറിയ പില്ലർ കോക്ക് 280, 250, 320, 350, 450.
ആ ആ ആ 280 മുതലാ.
ഇതിൽ കുറെ ഡിസൈൻ ഉണ്ട്. ഡിസൈനിന് വേറെ വേറെ കുറച്ച് ഹെവിന് ഹെവി റേറ്റ് കുറച്ച് ജാസ്തി, 450, 550 அந்த ரேஞ்சில் ഉണ്ട്. മോഡൽ കൊറിയ മോഡൽ ഉണ്ട്.
ആ
പിന്നെ ഈ ക്ലച്ച് ആംഗിൾ ഹോൾ ഹെൽത്ത് സൈഡ് ഇടാ. ഇതിലെ ഹെൽത്ത് സൈഡ് ആംഗിൾ ഹോൾ അവിടെ അവിടെ ഉണ്ട്, അവിടെ അവിടെ അവിടെ.
ഇവിടെ കണ്ടിട്ടുണ്ടോ? ഇതല്ലേ?
ആ, ഇതില് 390 രൂപ.
ഇത് 390 അല്ലേ?
390, ബ്രാസ്, ഫുൾ ബ്രാസ്, ഗ്യാരണ്ടി.
ആ ആ ആ ഓക്കെ.
ഇല്ല, ട്യൂബ് അങ്ങനെ ഫിക്സ് ആക്കാം ട്യൂബ്.
ആ ഓ
ഇതിലെ ലൈഫ് കിട്ടും. സ്റ്റാൻഡ് ഹെൽത്ത് സൈഡ് ലൈഫ് കിട്ടും. സ്റ്റാൻഡിൽ സാധാ ആ ലൈഫ് നല്ല കിട്ടും.
ആ ലൈഫ് കൂടുതൽ കിട്ടും അല്ലേ? ആ
ഈ ഷവർ വാൾ കൺസീൽഡ് കോക്ക് ഷവർ വാൾ അത് 350லேருந்து സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ഷവറിന്റെ. ആ ആ ആ
350, 450, 550, 600.
ആ ആ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് തന്നെയാണ് ഇവിടെ.
നല്ല ക്വാളിറ്റി, പിച്ചള, ഫുള്ള് പിച്ചള.
പിച്ചള.
പിച്ചള നല്ല quality, with plate, with round plate വരും അത് കൂടെ വിത്ത് പ്ലേറ്റ്.
ആ ഇതിന്റെ തന്നെ മൂന്ന് ഡിസൈൻ ആണ് കേട്ടോ ഇവിടെ വെച്ചേക്കണത്.
വിത്ത് പ്ലേറ്റ് എടുക്കാം.
പ്ലേറ്റും ഉണ്ടല്ലേ? ഇത് ഉൾപ്പെടെയാ അല്ലേ? ഇത് ഉൾപ്പെടെ എത്രയാ വരണേ? ഇങ്ങനെയാ
അതെ, 350, 450, 550, 650
ആ റേഞ്ചിൽ വരും അല്ലേ?
With plate.
പിന്നെ ജാഗ്വാർ ഡൈവേർട്ടർ.
ഇതെന്താ?
ജാഗ്വാർ ഡൈവേർട്ടർ, അത് ചുമരുള്ളിൽ പോവും.
ആ, ചുമരിൽ വെക്കണ.
ചുമരുള്ളിൽ പോവും. ഹാൻഡിൽ മാത്രം കാണും. ജാഗ്വാർ ഡൈവേർട്ടർ ഹൈ ഫ്ലോ 2950 രൂപ.
ആ,
ജാഗ്വാർ.
ജാഗോ.
ജാഗ്വാർ.
ആ,
ഓക്കെ. പിന്നെ പാരിവേർ, പാരിവേർ ഹൈ ഫ്ലോ 2550 രൂപ. ഹൈ ഫ്ലോ.
ഒറിജിനൽ എഴുതിയിട്ടുണ്ട് ഇതിൽ തന്നെ.
ആ, എല്ലാം ഉണ്ട് പാരിവേർ.
ആ
പിന്നെ വാട്ടർ ടെക് ബ്രാൻഡ് കിട്ടും. PVC വേണം water tech brand. Water tech brand kitchen tap, 2 tap, long body tap wholesale rate കിട്ടും.
ആ, kitchen tap. 3 ഇയർ വാറണ്ടി.
വാറണ്ടി ഉണ്ട്. Water tech.
ഇത് പ്ലാസ്റ്റിക്കിന്റെ അല്ലേ? ക്ലിപ്പ് tap ആണ്.
അത് plastic UPVC material heavy.
ഇത് 3 ഇയർ വാറണ്ടി ഉണ്ട് കേട്ടോ. 3 ഇയർ ആണ് വാറണ്ടി കൊടുത്തേക്കുന്നത്. അപ്പൊ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇതിനുള്ളിൽ തന്നെ. ഞാൻ പറഞ്ഞില്ലേ,
അതിൽ വാൾ മിക്സർ ഉണ്ട്. വാൾ മിക്സർ. പിന്നെ
അതിൽ പിക്ക് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ.
വാഷ് ബേസിന് അടിയിൽ ഇടാൻ ബോട്ടിൽ ഡ്രാപ്പ്.
ആ, വാഷ് ബേസിന്റെ അല്ലേ?
ബോട്ടിൽ ഡ്രാപ്പ്, വാഷ് അടിയിൽ ഇടാൻ ബോട്ടിൽ ഡ്രാപ്പ് അത് കിട്ടും.
ആ, വെള്ളമൊക്കെ.
പിന്നെ 12 inch pillar cock, CP pillar cock 950 രൂപ.
ആ, 950.
ഹെവി 950 രൂപ.
ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ വന്നപ്പോ പോലെ ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ആ,
ഇച്ചിരി അത്യാവശ്യം ഫാൻസി ആയിട്ടുള്ള ഒരു മോഡലാണ് അല്ലേ? Gold കളറിലാണ് വന്നേക്കുന്നത്.
gold, rose gold, black മൂന്ന് കളർ കിട്ടും.
ആ, 3 കളർ ഉണ്ടല്ലേ?
മൂന്ന് കളർ കിട്ടും. ഇത് കിച്ചണിലെ
കിച്ചണിൽ യൂസ് ചെയ്ത.
kitchen tap, sink tap.
ആ ആ ആ, ഇതിന്റെ കളറൊക്കെ പോവോ?
കളർ പോവില്ല, ഗ്യാരണ്ടി ഉണ്ട്.
പോവില്ല, ഗ്യാരണ്ടി ഉള്ള സാധനമാണ്, ഒറിജിനൽ സാധനമാണ് കേട്ടോ.
ആ, നല്ല ക്വാളിറ്റി ഗ്യാരണ്ടി ഉണ്ട്. ആ,
ഇതെങ്ങനെയാ റേറ്റ് വന്നേക്കണേ?
ഈ റേറ്റ് വരും.
ആ,
സോപ്പ് ഡിഷ് എല്ലാ കളർ കിട്ടും.
കൊറേ ഡിസൈനും കാര്യങ്ങളും ഉണ്ടല്ലേ?
കുറെ ഡിസൈൻ ഉണ്ട്.
അപ്പൊ ഇത് റേറ്റ് ഒക്കെ ഉണ്ട്. ഇത് ഗോൾഡ് കളറിലെ കേട്ടോ വന്നേ, Rose gold.
Gold, rose gold. പിന്നെ അതിൽ നിങ്ങൾ ബ്ലാക്ക്,
ബ്ലാക്ക് അല്ലേ? അത് മെറ്റലാ വന്നേക്കണല്ലേ ബ്ലാക്കില്?
അത് മേലെ കോട്ടിംഗ് ഉണ്ട്. മോളെ കോട്ടിംഗ് ഉണ്ട്, പൗഡർ കോട്ടിംഗ്, സ്റ്റീൽ കുറെ ഡിസൈൻ ഉണ്ട്.
ഇപ്പൊ കൊറേ ഡിസൈൻ ഉണ്ട്. ആ, ഇതൊക്കെ ലൈറ്റിന്റെ അല്ലേ? പിന്നെ ക്ലോസറ്റിന്റെ, വാഷ് ബേസിന്, അങ്ങനെ ഓരോ ഐറ്റംസിലാണ് വന്നേക്കുന്നത്. വാഷ് ബേസിനൊക്കെ തന്നെ നല്ല അടിപൊളി മോഡലല്ലേ, ഫാൻസി വെറൈറ്റി വരുന്നുണ്ട്.
ഗ്ലോസേറ്റ്,
ക്ലോസറ്റും അതുപോലെ തന്നെ കുറെ ഡിസൈൻ ഉണ്ട്. നമ്മൾ പറയുന്ന ഡിസൈൻ ഏതാണോ അത് നമുക്ക് ഇവിടെ തന്നെ എടുക്കാം.
ബോൾ വോൾ NRV, sink ഉണ്ട്.
സിങ്കിന്റെ കുറെ കളക്ഷൻ, ബ്ലാക്ക്, ഓരോ കളറിൽ ആൽമണ്ട്, ഗ്രേ കളർ, വൈറ്റ്, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
ഈ ടാപ്പ് ഗോൾഡ്, റോസ് ഗോൾഡ്.
ഇത് ഉണ്ട്.
അപ്പൊ നമ്മൾ വീട് വെക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. നമ്മൾ ഏത് ഐറ്റംസ് ആണോ ഉദ്ദേശിക്കുന്നത്, അത് ഇത് ഏത് മോഡലാണോ അത് നമുക്ക് ഇവിടെ തന്നെ വന്നാൽ എടുക്കാവുന്ന.
ഈ കിച്ചൺ ടാപ്പ് 1800 രൂപ വരും.
1800.
1800. Gold, rose gold, ബ്ലാക്ക് വരും 1600 രൂപ.
ആ, ഇതില് റേറ്റ് കുറച്ച് കിട്ടുന്ന ഏതെങ്കിലും കടയുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ഞങ്ങളൊരു വെല്ലുവിളിയായിട്ടല്ലേ പറഞ്ഞേക്കാണ്. ഏറ്റവും നല്ല റേറ്റ് കുറവിലാണ് ഇവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വന്നപ്പോ തന്നെ കണ്ടില്ലേ, മലയാളീസ് കൂടുതൽ വരുന്ന ഒരു ഷോപ്പും കൂടാണ് ഇത്. അതുപോലെ സാധനങ്ങൾക്ക് റേറ്റ് കുറവാണെങ്കിൽ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസവും കാണിക്കുന്നില്ല. ക്വാളിറ്റി അടിപൊളി, നല്ല ക്വാളിറ്റിയാണ്. അപ്പൊ ടവൽ റോഡിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാ ഡീറ്റെയിൽസ്?
90 രൂപ.
90 രൂപയോ?
ആ, PVC 90 രൂപ.
90 രൂപ പോലെയാണ് ടവൽ റോഡൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ ഈ ടവൽ റോഡ് 140 രൂപ.
ആ, ഇത് 140.
ഇത് 190 രൂപ, 250, 350, 400.
ആ, വെയിറ്റ് ഉണ്ട്.
ക്വാളിറ്റി വെയിറ്റിന് റേറ്റ് ഉണ്ട്. വെയിറ്റിന് റേറ്റ് ഉണ്ട്.
ആ, 190 അല്ലേ?
ഈ 190 രൂപ. അതിൽ വേറെ ആ നല്ല വെയിറ്റ്.
അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ.
ഇതിൽ ബ്ലാക്ക്, ബ്ലാക്ക്, ഗോൾഡ്, റോസ് ഗോൾഡ് എല്ലാം കിട്ടും.
ആ, ഓക്കെ. ഇതെങ്ങനെയാ ഡീറ്റെയിൽ?
450.
450. ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
ആ, നല്ല വെയിറ്റ് ഉണ്ട്.
പിന്നെ കുറെ കളക്ഷൻ ഉണ്ട്. ദേ ഇങ്ങോട്ട് നോക്കുമ്പോ തന്നെ കുറെ ടൈപ്പ് ഉണ്ട്.
ടവൽ റിംഗ്, സോപ്പ് സ്റ്റാൻഡ്, ഈ ടവൽ റിംഗ് റൗണ്ട്, paper holder.
ആ, ഈ ഗ്ലാസ് വെച്ചേക്കുന്ന ഈ ടൈപ്പ് അല്ലേ?
ആ, അങ്ങനെ അങ്ങനെ അവിടെ ഉണ്ട്, സൈഡിൽ വെച്ചിട്ടുണ്ട്.
ഇതല്ലേ ഇത്? ആ, ഇതിന്റെ കുറെ മോഡൽസ് ആണ് ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. ഹീറ്ററിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ടല്ലേ? ഹീറ്റർ ഒക്കെ എങ്ങനെയാ?
ഹീറ്റർ വരും ക്രോംപ്ടൺ ബ്രാൻഡ് വരും ക്രോംപ്ടൺ ബ്രാൻഡ് വരും 2500 രൂപ.
ക്രോംപ്ടൺ അല്ലേ? ഓക്കെ ഓക്കെ.
വിഗാർഡ് വരും 2800 രൂപ. 3 ലിറ്റർ.
3 ലിറ്റർ അല്ലേ?
3 ലിറ്റർ.
ഓക്കെ.
ആ, അപ്പോ 5 ലിറ്റർ വരും.
ആ,
5 ലിറ്റർ വിഗാർഡിൽ വരും 4000.
4000.
4000 വരും.
അപ്പൊ പല അളവിനനുസരിച്ചിട്ടാട്ടോ അതിന്റെ റേറ്റും കാര്യമൊക്കെ വരുന്നത്. ക്രോംപ്ടന്റെ ഒക്കെ ചെറിയ റേറ്റേ വരുന്നുള്ളൂ. ബിഗാർഡൊക്കെ വരുമ്പോ 2000 അല്ലേ?
2500 ക്രോംപ്ടൺ 3 ലിറ്റർ.
രണ്ടായിരത്തി 3 ലിറ്റർ.
3 ലിറ്റർ.
ക്രോംപ്ടൺ 3 ലിറ്റർ വരുമ്പോ 2500 ആണ് റേറ്റ് വരുന്നത്. പിന്നെ വിഗാർഡിന്റെ ഉണ്ടല്ലേ?
ആ, വിഗാർഡ് 3 ലിറ്റർ വരും.
ആ,
3 ലിറ്റർ 2800 രൂപ. 5 ലിറ്റർ വരും 4000.
4000.
4000 വരും.
4000 രൂപയ്ക്കാണ് 5 ലിറ്റർ കൊടുക്കണം.
PVC tape, PVC tape 25 രൂപയിலேருந்து starting ഉണ്ട്.
25 രൂപ പോലെ.
25 രൂപ. PVC waste coupling 25 രൂപ. ഓക്കെ. പിന്നെ വാഷ് ബേസൻ, വാഷ് ബേസൻ വരും കോർണർ വാഷ് 450 രൂപ. ഇത് സ്ക്വയർ 450 രൂപ. അപ്പോൾ സ്റ്റാർട്ടിങ് 450, സ്റ്റാർട്ടിങ് 450, 550.
സ്റ്റാർട്ടിങ് 450 അല്ലേ? 450.
വലുതുണ്ടല്ലോ 550, 500. ഇത് 550.
ആ, ഇച്ചിരി മോഡലിനൊക്കെ ആവുമ്പോ.
ഇത് പിന്നെ മോഡലിന് ഈ ഉണ്ടല്ലേ ഹാഫ് പെഡിസൽ 1200 രൂപ.
ആ ആ, 1200.
1200. ഈ കളർ ഉണ്ടല്ലേ, കളർ 1300 രൂപ.
ആ,
ഈ കളർ വാഷ് വാൾ ഹാങ്ങിങ് 1300 രൂപ. ഈ ടേബിൾ ടോപ്പ് 1500 രൂപ.
ആ, ഈ ഓവൽ ഷേപ്പ് വരുമ്പോ
പിന്നെ ഓവൽ ടൈപ്പ് 1400 രൂപ. ഓവൽ ടൈപ്പ് 1400 രൂപ. കളർ വൈറ്റ് കമ്മി വരും.
കളർ
വൈറ്റ് 950 രൂപ, 950.
950 അല്ലേ?
ആ, 950 രൂപ. ഓക്കെ.
ആ,
പിന്നെ സിങ്ക്,
സിംഗിൾ വരുമ്പോ എത്രയാ?
Sink SS sink വരും. SS 16ക്ക് 18, 650, 750.
ആ ആ 650.
പിന്നെ ഈ സ്ക്വയർ സിങ്ക് വരും 2ക്ക് 1.5, 24ക്ക് 18 സൈസ്, 950 രൂപ, 1100 രൂപ, 1300.
ആ ആ
Quality rate, hand made sink.
Hand
പിന്നെ മേഡ് സിങ്ക് 950 രൂപ, 950.
സ്റ്റാർട്ടിങ് എത്രയാ തുടങ്ങുന്നത് സിംഗിള്?
സിങ്കിന് 650 രൂപ സ്റ്റാർട്ടിങ്, 650 സ്റ്റാർട്ടിങ്.
650.
ക്ലോസെറ്റ് ഫുൾ സെറ്റ് 1300 രൂപ.
സെറ്റായിട്ട് 1300.
Flush tank, seat cover, full set.
ആ, അതിന്റെ കവർ ഉൾപ്പെടെ.
ഈ സെറ്റ് ഒരു ഫ്ലഷ് ടാങ്ക്, കവർ, ഫ്ലഷ് ടാങ്ക്, ഈ കമോഡ് 1300 രൂപ set.
ആ ആ
Sink black colour, grey colour 1950 രൂപ, 1950 രൂപ.
വാറണ്ടി ഉണ്ടോ?
ആ വാറന്റി ഉണ്ട്, വാറന്റി ഉണ്ട്, വാറന്റി ഉണ്ട്.
വാറണ്ടി ഉണ്ടല്ലേ?
ഇത് ഗ്രേ കളർ, ബ്ലാക്ക് കളർ എല്ലാം ഓൾ കളർ കിട്ടും.
കളർ വേറെയും കിട്ടുമല്ലേ?
വെറൈറ്റി ഉണ്ട്, ഇതിൽ കളർ കിട്ടും.
അവൈലബിൾ ആണോ?
Coat sink,
hot sink.
Table top
ആ,
2 അടി ലെങ്ത്, ഓവൽ ഷേപ്പ്.
രണ്ടടി. ഓ,
ഇത് വെറും 1950 രൂപ.
ഇത് വേറെ കളർ നമ്മൾ
വേറെ കളർ കിട്ടും, വേറെ കളർ വേറെ ഡിസൈൻ കിട്ടും, സെയിം റേറ്റ് ഇല്ല ഇതില്.
പറഞ്ഞാൽ കിട്ടും.
പിന്നെ ഈ ഗോൾഡ് ഗോൾഡ് ടേബിൾ ടോപ്പ് ഫാൻസി ഫാൻസി ഈ അങ്ങനെ ഈ ഫാൻസി ടൈപ്പ് 3500 രൂപ, 3500.
ആ, ഇത് ഇത് ഫാൻസി ആയിട്ടുള്ള ഒരു ടൈപ്പാ. ഓക്കെ. ആ, 3500.
ഈ ടേബിൾ ടോപ്പ് 2800 രൂപ, ഓവൽ ഷേപ്പ്
മറ്റേ സ്ക്വയർ ഷേപ്പിൽ വരുമ്പോഴോ?
2500 രൂപ സ്ക്വയർ.
2500. പിന്നെ ഈ ഷവർ ഒക്കെ എങ്ങനെ ഡീറ്റെയിൽസ് വന്നേക്കണേ?
ആ ഷവർ ഈ വരും നിങ്ങളെ 250, 350 ക്വാളിറ്റി റേറ്റ്.
ആ
250, 350, 170,
ആ 170 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
170 സ്റ്റാർട്ടിങ് ഉണ്ട്.
Okay okay.
170, 250 quality rate.
ഇത് പല ഷേപ്പ് ഉണ്ടല്ലേ?
ആ ഈ പഴയ ഷേപ്പ് ഉണ്ട്. ഈ 250 രൂപ, 200 രൂപ.
ദേ വലിയ ആ റേറ്റ് വരും അല്ലേ?
ആ ഫുൾ സെറ്റ് 6 ഷവർ. ഇത് സാൻഡ്വിച്ച് മോഡൽ ക്ലീൻ ചെയ്യപ്പെട്ടു, 190 രൂപ, 190, 6 സൈസ്.
90അല്ലേ?
ഓക്കെ. പിന്നെ ഇതിലെ റേറ്റ് കുറഞ്ഞോളോ, ഷവർ റേറ്റ് കുറഞ്ഞോളുണ്ട്.
ഇതൊക്കെ എത്രയാ?
150 രൂപ, 150, 6 സൈസ്.
150.
അതിൽ ഹെവി ഇത് 190 രൂപ.
ഇതും ഇതും തമ്മിൽ എന്താ വ്യത്യാസം? ആ, ഇതിലും ഇതും തമ്മിൽ എന്താ വ്യത്യാസം?
ഇത് ക്ലീൻ ചെയ്യപ്പെട്ടു, ഇത് ക്ലീൻ ചെയ്യപ്പെട്ടില്ലേ, പറ്റൂലേ.
പറ്റൂല.
ഓക്കെ. ഇതില് ഹെവി വേണോ? ഹെവി ഉണ്ട് നമുക്കിട്ട് 250 രൂപ ഹെവി ഉണ്ട്.
ആ ആ ആ ആ കുറച്ചുകൂടെ കൂടിയതാവുമ്പോ ആ റേറ്റ് കൂടുമ്പോ ക്വാളിറ്റിയും കുറച്ച് കൂടും.
കൂടുതൽ കുറെ ക്വാളിറ്റി ഉണ്ട്, കുറെ ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി കുറച്ച്, ക്വാളിറ്റി കൂടുമ്പോൾ റേറ്റ് കൂടും കുറച്ച്.
ഈ ഷവർ കുറച്ചുകൂടെ വലിപ്പമുള്ളതാ അല്ലേ?
വലുപ്പമുണ്ട്. 8 കെട്ട് സൈസ്, 8 കെട്ട് സൈസ് 250லேருந்து സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ആ 250
ആ, 250-ல സ്റ്റാർട്ടിംഗ് ഉണ്ട്. 250, 250, 280, 350, 450.
ഇപ്പൊ നമ്മൾ കാണിച്ചതിനേക്കാൾ ഇച്ചിരി വലിയ സൈസ്.
ക്വാളിറ്റി. ഈ വലുതുണ്ട്. ഇപ്പൊ കാണിച്ചല്ലോ ഈ ചെറിയ സൈസ്, ഈ 6 6, ഈ 8 കെട്ട്, 8 കെട്ട് പൈപ്പ്.
ഇതാ.
ഇതിന് ആ പൈപ്പ് സെപ്പറേറ്റ് വരും. പൈപ്പ് ഈ ആമുണ്ടല്ലേ, പൈപ്പ് സെപ്പറേറ്റ് വരും. അത് നമ്മൾ എത്ര ലെങ്ത് വേണോ അങ്ങനെ റേറ്റ് സെപ്പറേറ്റ് വരും.
അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനത്തെ ഒരു മിറർ അത്യാവശ്യമാണ്. ഈ മിറർ തന്നെ കണ്ടില്ല, അതിന്റെ ഡെമോ പീസ് ആണ്. ഇതിന്റെ ഉള്ളിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല സ്റ്റോറേജ് സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് ചീപ്പ്, കണ്ണാടി, അതുപോലെ തന്നെ ബ്രഷ്, പേസ്റ്റ്, എല്ലാ ഐറ്റംസും നമുക്ക് ഇതിൽ തന്നെ വെക്കാവുന്നതാണ്. അപ്പോൾ വാരി വലിച്ച് നമ്മളിങ്ങനെ വീട്ടിലൊക്കെ ഇടൂലേ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. എല്ലാ ഐറ്റംസും ഇതിൽ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റ് ടൈമിൽ പല്ലൊക്കെ തേക്കുമ്പോഴും അവരെ കുളിക്കാൻ പോകുമ്പോഴൊക്കെ നമുക്ക് കറക്റ്റിന് സാധനങ്ങൾ എടുക്കാവുന്നതാണ്. ബാത്റൂം ക്യാബിനറ്റിന്റെ റേറ്റ് വന്നേക്കണേ 750 രൂപ റേറ്റ് ആണ്. അതൊക്കെ വാഷ് ബേസിൻ അല്ലേ?
വാഷ് ബേസിൻ, ക്ലോസെറ്റ് എല്ലാം ഉണ്ട്.
ആ, അപ്പൊ വാഷ് ബേസിൻ, ക്ലോസറ്റ്, അതിന്റെ ഒക്കെ വലിയ കളക്ഷൻ തന്നെ ഉണ്ട്. അപ്പൊ ഒരുപാട് സ്റ്റോക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കണ്ടത് ചെറിയൊരു ഷോപ്പാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും അവിടെ ഇത്രയും സാധനമല്ലേ ഉള്ളൂ, നമുക്ക് വീട്ടിലേക്കുള്ള എല്ലാ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ കിട്ടുമോന്ന്. അപ്പൊ പേടിക്കേണ്ട കാര്യമില്ല. ഇത് ഗോഡൗൺ കേട്ടോ. ഇതിനുള്ളിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ഷോപ്പിലേക്കൊക്കെ നമ്മൾ ഐറ്റംസ് എടുക്കാൻ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുക അതൊരു ചെറിയൊരു ഷോപ്പല്ലേ, അപ്പൊ അവിടെ കുറച്ച് ഐറ്റംസ് അല്ലേ ഉള്ളൂ. അപ്പൊ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഗോഡൗൺ ആണ്. ഗോഡൗണിൽ അതിന്റെ എല്ലാ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു പീസ് അല്ല, അപ്പൊ ഒത്തിരി പീസ് ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഷോപ്പൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇങ്ങോട്ട് വന്നാൽ മതി. അവിടെ ബിസിനസ് ഒക്കെ ആരംഭിക്കാൻ തുടങ്ങുന്നവർക്കൊക്കെ.
ആ, ഇവിടെ വന്നാൽ മതി. ആ.
അപ്പൊ ഇതെന്താ വലിയ ഷവറാ?
ആ, വലിയ shower panel.
Shower panel.
Shower panel, shower with hand shower, hand shower കിട്ടും. ബോഡി സ്പ്രേ, ഡൈവേർട്ടർ, ചൂടുകൊള്ള പച്ചക്കൊള്ള മിക്സിംഗ് വരും.
ആ ആ ആ ആ
ഇവിടെ സ്പോട്ട് വരും.
പിന്നെ ഇത് വേറെ കളറും ഉണ്ടോ?
വേറെ കളർ ഉണ്ട്.
ആ ആ
ഈ ഗോൾഡ് കളർ ഉണ്ട്. ഇതിൽ റോസ് ഗോൾഡ് കിട്ടും, ബ്ലാക്ക് കിട്ടും, സിൽവർ കിട്ടും, ഓൾ കളേഴ്സ് കിട്ടും ഇതിൽ.
ഓക്കെ, കിട്ടും. ഇതിന് വാറന്റി എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ആ, വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
വാറന്റി ഉണ്ടല്ലേ? അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ലോങ്ങിൽ നിന്നുള്ളവരാണ്.
ആ,
അപ്പൊ അവർക്ക് കൊറിയർ ആയിട്ടൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കും, അയച്ചു അയച്ചു.
All India delivery.
All over India delivery ഉണ്ട്, അയച്ചു കൊടുക്കും.
ആ.
ലൈറ്റൊക്കെ വരുന്നു.
ആ, ലൈറ്റ് ഇവിടെ വരും. ലൈറ്റിന് LED വരും, LED solar panel വരും. ഇവിടെ ലൈറ്റ് വരും. ഓക്കെ, ഈ നോൺ LED, LED വേറെ പാക്കിംഗ് പീസ് ഉണ്ട് അവിടെ.
അപ്പൊ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നേക്കണേ കോയമ്പത്തൂരിൽ നിന്ന് മാറി ഗാന്ധിപുരം നഞ്ചപ്പ റോഡിൽ തന്നെ ഭഗവതി ഹാർഡ്വെയർ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഒക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റിൽ കൂടെ രേഖപ്പെടുത്താവുന്നതാണ്. Thank.